vanchiyoor ഇൽ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ സീനിയർ അഭിഭാഷകനായ ബെയ്ലിൻ ദാസിന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ് എന്ന വാർത്തയാണ് വരുന്നത്. എന്തായാലും കോടതിയിൽ ജാമ്യാപേക്ഷ പരിഗണിച്ചുകൊണ്ട് ബെയ്ലിൻ ദാസിന് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നു. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ്, ഒടുവിൽ കോടതിയിൽ നിന്ന് അനുകൂലമായ ഒരു തീരുമാനമുണ്ടാവുകയാണോ ബെയ്ലിൻ ദാസിനെ സംബന്ധിച്ച്? ജാമ്യം ലഭിച്ചിരിക്കുകയാണോ?
ദിവ്യ, vanchiyoor കോടതിക്ക് സമീപം യുവ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ ബെയ്ലിൻ ദാസ്, സീനിയർ അഭിഭാഷകൻ ബെയ്ലിൻ ദാസിന് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവ് അല്പസമയം മുമ്പാണ് വന്നത്. ഈ കേസിൽ ജാമ്യാപേക്ഷയിൽ, ബെയ്ലിൻ ദാസിന്റെ ജാമ്യാപേക്ഷയിൽ വാദപ്രതിവാദങ്ങളടക്കം കഴിഞ്ഞ ദിവസം പൂർത്തിയായത് അതിൽ വിധി പറയുവാൻ വേണ്ടി മാത്രമാണ് ഇന്നത്തേക്ക് മാറ്റിവെച്ചിരുന്നത്. ഇരുപക്ഷത്തിന്റെയും വാദപ്രതിവാദങ്ങൾ കേട്ടതിന് ശേഷം, പരിഗണിച്ച ശേഷം കോടതി തീരുമാനമെടുക്കുകയായിരുന്നു. ഉപാധികളോടുകൂടി ബെയ്ലിൻ ദാസിനെ ജാമ്യം അനുവദിക്കുക എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ബെയ്ലിൻ ദാസ് മുന്നോട്ട് വെച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏതെങ്കിലും തരത്തിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഒരു ഇടപെടൽ തന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല, തർക്കത്തിന്റെ ഭാഗമായിട്ടാണ് ശ്യാമിലിയെ, യുവ അഭിഭാഷകയെ താൻ മർദ്ദിച്ചത് എന്ന വാദമായിരുന്നു ബെയ്ലിൻ ദാസ് മുന്നോട്ട് വെച്ചത്. അതേസമയം ഈ ജാമ്യം അനുവദിച്ചാൽ ഈ കേസിനെ തേച്ചു മാച്ച് കളയുന്നതിനും ഈ സാക്ഷികളെ അടക്കം സ്വാധീനിക്കുന്നതിനുമുള്ള ഇടപെടൽ ബെയ്ലിൻ ദാസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന വാദമായിരുന്നു ശ്യാമിലിക്ക് വേണ്ടി ഹാജരായിരുന്ന പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നത്. ഇരു വാദങ്ങളും പരിഗണിച്ച ശേഷമാണ് ബെയ്ലിൻ ദാസിന്റെ ഏത് തരത്തിലുള്ള ഏത് വ്യവസ്ഥകളോടും കൂടിയുമുള്ള ജാമ്യം സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന വാദത്തെ പരിഗണിച്ചുകൊണ്ട് ഈ ഘട്ടത്തിൽ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള കോടതി ഉത്തരവ് ഇറങ്ങുന്നത്. ബെയ്ലിൻ ദാസ് നിലവിൽ റിമാൻഡിൽ 14 ദിവസത്തേക്ക് റിമാൻഡിൽ വിട്ടതുമായി ബന്ധപ്പെട്ട് പൂജപ്പുര സെൻട്രൽ ജയിലിലാണുള്ളത്. ഇതോടെ ജാമ്യ ഉത്തരവ് നിലവിൽ വരുന്നതോടെ ബെയ്ലിൻ ദാസിന് പുറത്തു കടക്കാൻ കഴിയും. നമുക്കറിയാം, ഈ സംഭവം നടന്നത് കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു. ഈ സംഭവം നടന്നത് വലിയ വിവാദമാവുകയും എന്നാൽ ആദ്യഘട്ടത്തിൽ ദുർബല വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് പോലീസ് തന്നെ ബെയ്ലിൻ ദാസിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന വിമർശനം അടക്കം ഉയരുന്നതിനിടെയാണ് രണ്ടാം ദിവസം നാടകീയമായി ബെയ്ലിൻ ദാസിന്റെ വീട്ടിൽ നിന്ന് പുറത്തു കടക്കുമ്പോൾ വാഹനം തടഞ്ഞ് പോലീസ് ബെയ്ലിൻ ദാസിനെ അറസ്റ്റ് ചെയ്യുന്നത്. തുടർന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയായിരുന്നു. 14 ദിവസത്തേക്ക് റിമാൻഡിലേക്ക് വിടുന്നു. ഇതിന് മുമ്പേ തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബെയ്ലിൻ ദാസ് കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും അതിനു മുൻപ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് മുൻപേ തന്നെ പോലീസ് ബെയ്ലിൻ ദാസിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ വിടുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ കേസ് ജാമ്യാപേക്ഷ പരിഗണിച്ച കോടതി ജാമ്യാപേക്ഷ പിന്നൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയും ജാമ്യാപേക്ഷയിൽ രണ്ടാം ദിവസം വാദപ്രതിവാദങ്ങൾ കേട്ടതിനു ശേഷം ഇന്ന് വിധി പറയുവാൻ വേണ്ടി മാറ്റിവെക്കുകയുമായിരുന്നു. ഏതായാലും ബെയ്ലിൻ ദാസിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു.
യെസ്, എന്തായാലും എന്തൊക്കെ ഉപാധികളോടുകൂടിയാണ് ബെയ്ലിൻ ദാസിന് കോടതി ജാമ്യം നൽകിയത് ആഷിഖ്?
കോടതിയുടെ തീരുമാനം ദിവ്യ, ഏതൊക്കെ ഉപാധികളോട് കൂടിയാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചിട്ടുള്ളത് എന്നുള്ളത് നിലവിൽ വ്യക്തമല്ല. വാക്കാൽ ജാമ്യം അനുവദിക്കുകയും ഉപാധികളെ സംബന്ധിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ ഉത്തരവ് ഔദ്യോഗികമായി പുറത്തിറങ്ങിയാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ നിലവിൽ കേസ് കോടതി പരിഗണിച്ച ശേഷം കോടതി ഉത്തരവിന്റെ ഭാഗമായി വാക്കാൽ പറയുന്നതാണ് വിവിധ ഉപാധികളോടുകൂടി നിലവിൽ ബെയ്ലിൻ ദാസിന് ജാമ്യം നൽകിയിരിക്കുന്നു എന്നുള്ളത്. ഏതൊക്കെ ഉപാധികളാണ് ഇതിനായി നൽകിയിട്ടുള്ളത് എന്നുള്ളത് ഇപ്പോൾ വ്യക്തമല്ല. അത് അല്പസമയം കൂടി കഴിയും. ഔദ്യോഗികമായി ഉത്തരവിന്റെ പകർപ്പ് പുറത്തിറങ്ങിയാൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുകയുള്ളൂ. ഏതായാലും ഈ